നോർത്ത് മലബാർ ട്രാവൽ ബസാർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നടക്കും. ട്രാവൽ ബസാറിന്റെ ഉദ്ഘാടനം പതിനഞ്ചിന് രാവിലെ പത്തിന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നിർവഹിക്കുമെന്ന് സംഘാടകർ മട്ടന്നൂരിൽ അറിയിച്ചു.
നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും ടൂറിസം സംരംഭകരുടെയും സംയുക്ത സംരംഭമായ നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷന്റെയും കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിന്റെയും മെട്രോ മാർട്ടിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് മൂന്നാമത് നോർത്ത് മലബാർ ട്രാവൽ ബസാർ സംഘടിപ്പിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്ന നൂറ്റി ഇരുപതോളം സ്ഥാപനങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും മേളയിൽ പരിചയപ്പെടുത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മൂന്നാമത്തെ എഡിഷനാണ്. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടും നോംടോയും മെട്രോമാർട്ട് ട്രിവാൻഡ്രം എന്ന മീഡിയ പാർട്ട്ണറും ചേർന്ന് അവർ കൂടിയിട്ടുള്ള സംരംഭ സംയുക്തമായിട്ടാണ് ഈ വർഷത്തെ നോർത്ത് മലബാർ ട്രാവൽ ബസാർ നടത്തുന്നത്. ഇതിനെപ്പറ്റി കുറച്ച് വിഷയങ്ങളാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഏകദേശം നൂറ്റി ഇരുപതോളം ടൂർ ഡെസ്റ്റിനേഷൻസ്, നോർത്ത് മലബാറിനെയും കേരളത്തിലെയും ടൂർ ഡെസ്റ്റിനേഷൻസ് അവരെ സർവീസും ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുത്തുവാനും ആയിരത്തിലധികം ടൂർ ഓപ്പറേറ്റേഴ്സ് ആയി ഈ മേളയിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. നൂറ്റി ഇരുപതോളം ഹോസ്റ്റൽ ബയേഴ്സും മറ്റ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആയിരത്തോളം ടൂർ ഓപ്പറേറ്റേഴ്സും ഇതിൽ പങ്കെടുക്കുന്നതായിരിക്കും.
കണ്ണൂർ വിമാനത്താവളം M D C Dinesh Kumar, Padmashri S R D Prasad Gurukkal തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. ആകർഷകമായ വിനോദസഞ്ചാര പാക്കേജുകൾ സൗജന്യ നിരക്കിൽ ബുക്ക് ചെയ്യാനുള്ള അവസരവും മേളയിൽ ഒരുക്കുന്നുണ്ട്. രണ്ടാം ദിനം പൊതുജനങ്ങൾക്ക് വിവിധ സ്റ്റാളുകൾ സന്ദർശിക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇതുവഴി സന്ദർശകർക്ക് ആകർഷകമായ പാക്കേജുകൾ സൗജന്യ നിരക്കിൽ നേരിട്ട് ബുക്ക് ചെയ്യാനാകും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു വരെയാകും പ്രവേശനം. നോംറ്റോ president T K Ramesh Kumar, N M C C president Sachin Suryakant, K K Pradeep, T V Madhukumar, E K Ajith Kumar, C G Nair, P Mukundan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.